ആനന്ദാകർഷം എന്ന പുസ്തകം സത്യത്തിലത് മുമ്പ് എഴുതപ്പെട്ടതാണ്. അതിൻ്റെ വിപുലമായ പ്രകാശന ചടങ്ങ് ആശ്രമത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നതാണ്. അത് അവിടെ ചില വിധ്വംസക പ്രവർത്തനങ്ങൾ അവിടെ നടത്താൻ സമ്മതിക്കില്ല എന്നുള്ള രൂപത്തിൽ ആ ചടങ്ങ് നടക്കാതെ പോയതാണ്. ഏറ്റവും ശിവയോഗിയുടെ പ്രധാനപ്പെട്ട പുസ്തകമാണ് ഇത്. ഇത് പ്രമുഖ പത്രപ്രവർത്തകൻ ശ്രീ എൻ പി ചെക്കുട്ടി അത് വേലായുധൻ മാസ്റ്റർക്ക് നൽകി അതിൻ്റെ പ്രകാശനം നിർവഹിച്ചു. സിദ്ധാനുഭൂതി എന്ന പുസ്തകം അത് പ്രകാശനം ചെയ്യുന്നത് സുദർശൻ കുന്നത്തുകാൽ, ഏറ്റുവാങ്ങുന്നത് വി എസ് സുരേന്ദ്രൻ. ആനന്ദഗീതങ്ങൾ എന്ന ശിവയോഗിയുടെ ചെറുപ്പത്തിലുള്ള പുസ്തകം ആദ്യം എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അത് Shri V V Gopinath doctor John Jofis നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കും. ശ്രീ ധർമ്മരാജ് അടാട്ട് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അത് പ്രകാശനം രാജഗോപാൽ വാകത്താനം നിർവഹിക്കും. സ്വീകരിക്കുന്ന ടി കെ ശക്തിധരൻ.
ചരിത്ര നിർമ്മിതിയിൽ ഒട്ടേറെ വഴികളുണ്ട്. ഇതിലൊന്ന് ഓറിയന്റലിസം എന്ന് പറയും, മറ്റൊന്ന് പ്രാഗ്മാറ്റിസം അല്ലെങ്കിൽ പ്രായോഗികവാദം എന്ന് പറയും, ദേശീയവാദപരമായ ചരിത്രകൃതികളുണ്ട്. ഇതൊന്നും കൂടാതെ ഇടതുപക്ഷ ചരിത്ര കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ ഈ കാഴ്ചപ്പാടുകളൊക്കെ ധാരാളം കൃതികൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും മലയാളത്തിലെ മുഖ്യധാര പ്രധാനപ്പെട്ട ചില ആളുകളുടെ പേരൊഴിച്ചാൽ വളരെ പ്രധാനപ്പെട്ട ആളുകളെയും സംഭവങ്ങളെയും തമസ്കരിക്കുക എന്നത് ഈ നാല് തരം ചരിത്രകാരന്മാർ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഏറ്റവും കൂടുതൽ വാക്ക് ഉപയോഗിക്കുന്ന ഒരു വാക്ക് നവോത്ഥാനം. ഞാൻ ഒരിക്കലും ഉപയോഗിക്കാൻ ആഗ്രഹിക്കാത്തൊരു വാക്കാണ്. കാരണം കേരളത്തിൽ അങ്ങനെ നവോത്ഥാനം ഉണ്ടായിട്ടില്ല. സാമൂഹിക പരിഷ്കരണങ്ങൾ ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് നവോത്ഥാനത്തിന്റെ അർത്ഥത്തിലുള്ള യാതൊരു മുന്നേറ്റവും കേരളത്തിൽ നടന്നിട്ടില്ല.
അത് നവോത്ഥാനത്തെ മനസ്സിലാക്കാതെ പോയതുകൊണ്ടാണ്. പക്ഷേ വരുന്നവരും തൊടുന്നവരും പിടിക്കുന്നവരും എല്ലാം നവോത്ഥാനം നവോത്ഥാനം പറഞ്ഞ അവസാനം വെള്ളാപ്പള്ളി നവ നടേശൻ നവോത്ഥാന സമിതിയുടെ ചെയർമാനായതുപോലെയാണ് ഈ കേരളത്തിലെ ചരിത്രം മുഴുവൻ. ഇത്രയും വൃത്തികെട്ട് ഒരുത്തനെ പിടിച്ച് നവോത്ഥാന ചരിത്ര അല്ലെങ്കിൽ സമിതിയിൽ വെച്ചിട്ട് അയാളുടെ പേരിൽ നവോത്ഥാനം എന്ന് പറയുമ്പോൾ ഇത്രമാത്രം ആണ് കേരളത്തിലെ ആളുകൾ ഭരണകൂടം നവോത്ഥാനത്തെ മനസ്സിലാക്കിയിരിക്കുന്നത് മനസ്സിലാവത്തില്ല. ഇനി ഭരണകൂടം പോട്ടെ, നമ്മുടെ എഴുത്തുകാർ ഈ നവോത്ഥാനത്തെ കുറിച്ച് പറഞ്ഞവരൊക്കെ അയ്യങ്കാളിയെ കുറിച്ച് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? തപസ്യോമലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയെ കുറിച്ച്, കെ പി വള്ളോനെ കുറിച്ച്, ഡോക്ടർ വേലുക്കുട്ടി അരയനെ കുറിച്ച്, കുറുമ്പൻ ദൈവത്താനെ കുറിച്ച്, മോഴിക്കുന്നം ബ്രഹ്മദത്ത നമ്പൂതിരിപ്പാടിനെ കുറിച്ച്, ശിവരാമ ഭാരതിയെ കുറിച്ച്, ഇങ്ങനെ എത്ര എത്ര ആളുകളെ കുറിച്ചാണ് കേരളത്തിലെ നവോത്ഥാന ചരിത്രം എഴുതിയിട്ടുള്ളത്. മുഖ്യധാര ചരിത്രം പിന്നെ ഇതുവരെ കുറിച്ചെല്ലാം കൃതികൾ ഇപ്പോഴുണ്ട്. ഇപ്പൊ മലയാളത്തിൽ ധാരാളം പുതിയ എഴുത്തുകാരും പുതിയ അന്വേഷകരും വന്നപ്പോൾ അത്തരം ധാരാളം കൃതികൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, മലബാറിൽ നടന്നിട്ടുള്ള സമരങ്ങളെ കുറിച്ച് കേരളത്തിന്റെ ചരിത്രം എഴുതിയ മുഖ്യധാര ചരിത്രകാരർ എത്ര പേര് എഴുതിയിട്ടുണ്ട്? നിങ്ങൾ മലയാളി മെമ്മോറിയൽ എല്ലാവരും നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഈഴവ മെമ്മോറിയൽ കേട്ടിട്ടുണ്ട്, മലബാർ മെമ്മോറിയൽ നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ? കർഷക മെമ്മോറിയൽ നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ? ഇല്ല, കേൾക്കത്തില്ല. കാരണം എന്താ? ഇതൊന്നും മുഖ്യധാര ചരിത്രകാർ അറിഞ്ഞിട്ടില്ല. അവർക്ക് വേണ്ടി ഇന്ന് ആകെ ഗുരുവിൽ തുടങ്ങി ഗുരുവിൽ തീരുന്ന ഒരു ചരിത്രം. എന്നതിനപ്പുറത്തേക്ക് കേരളത്തിലെ നവോത്ഥാന അല്ലെങ്കിൽ പരിഷ്കരണ സാമൂഹ്യ പരിഷ്കരണ സമരങ്ങള് സാംസ്കാരിക ചരിത്രം വേണ്ടപ്പെട്ട രീതിയിൽ പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ് കേട്ടോ. അല്ലാതെ ഞാനതിൽ ആധികാരിക വക്താവൊന്നുമല്ല. അപ്പൊ അത്തരം ഒരു സമീപനത്തിന്റെ ഭാഗമായിട്ട് തമസ്കരിക്കപ്പെട്ടു പോയവരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഞാൻ ഈ പറഞ്ഞ ശിവയോഗി എന്നാണ് പറയാനാണ് ഞാൻ ഇത്തരം ആമുഖം പറഞ്ഞത്. വടക്കൻ കേരളത്തിലെ ചരിത്രത്തിൽ ഇപ്പം ലജി കൃഷ്ണ പോലെ ആളാണ് യുക്തിരേഖ മാസികയിലൂടെ ധാരാളം ലേഖനങ്ങൾ പുതിയതായിട്ട് പുറത്തു വരുന്നുണ്ട്. ചരിത്രപരമായ ധാരാളം കൃതികളെ കൊണ്ടുവരാൻ യുക്തിരേഖ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ കേരളത്തിൽ നടന്നിട്ടുള്ള ഈ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ കുറിച്ചുള്ള വളരെ നിഷ്പക്ഷമായ ഒരു ചരിത്രം പഠനം നടന്നിട്ടില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അത്തരമൊരു പരാതിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ശിവയോഗിയുടെ ഈ പുസ്തകം, അടാട്ട് സാറിന്റെ ഈ പുസ്തകം പരിശോധിക്കുമ്പോൾ വളരെ അഭിമാനകരമായ ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം വിശദമായിട്ട് പറയാൻ നേരമില്ല. ജാതി എന്തുകൊണ്ടാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയെ പോലുള്ള ആളുകൾ തിരസ്കരില്ല, സഹോദരയ്യപ്പനെ പോലുള്ള ആളുകൾ ഒക്കെ തന്നെ ചരിത്രത്തിന് മുഖ്യധാരയിലേക്ക് വരാതെ പോയത് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി പറയാം, ജാതിക്കും മതത്തിനും ദൈവത്തിനും എതിരായിട്ട് ഇവർ പറഞ്ഞു എന്നുള്ളതാണ്. അതേസമയം ജാതിയെയും മതത്തെയും സോപ്പിട്ട് നടന്നവരെയും പരിഷ്കരണവാദപരമായ നിലപാടെടുക്കുകയും അങ്ങനെ ചെയ്തിട്ടുള്ള ആത്മീയവാദികളായിട്ടുള്ള ആളുകളെയൊക്കെ നമ്മൾ നവോത്ഥാന നായകരാക്കി. ഇപ്പൊ നമുക്കറിയാം ഒട്ടേറെ ആളുകൾക്കും ഗോവിന്ദപിള്ളയുടെ പുസ്തകത്തെ കുറിച്ച്, ഗോവിന്ദപിള്ള പുസ്തകത്തിൽ മത നേതാക്കന്മാരൊക്കെ നവോത്ഥാന നായകന്മാരാണ്. എല്ലാ മത നേതാക്കന്മാരെയും പിടിച്ചിട്ടാക്കി അദ്ദേഹം നവോത്ഥാന നായകനാക്കി. ചാവറ അച്ഛനെ വരെ എന്തോ എനിക്ക് മനസ്സിലായി. ഈ ചട്ടമ്പി സ്വാമി എന്താണ് കേരളത്തിന് വേണ്ടി ചെയ്തത് എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം കുറെ സ്തോത്രഗതികൾ എഴുതിയെന്ന് വെച്ചാൽ അവിടെ കണ്ട് ആശ്രമത്തിൽ പോയി കുറെ കാലം ത്യാഗം ചെയ്ത് അവിടെ നിന്ന് മരിച്ചുപോയി. അദ്ദേഹം കേരളത്തിലെ ചരിത്രത്തിൽ എന്ത് സംഭവം, കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തില്, ദൈക്ഷണിക മണ്ഡലത്തില്, ദാർശനിക മണ്ഡലത്തില് എന്ത് പങ്കാണ് വരുത്തിയിട്ടുള്ളത്?
ഇവര് അതായത് ഊതി വീർപ്പിക്കപ്പെട്ട കുറെ ബലൂണുകൾ വെച്ചിട്ട് ഇവരെല്ലാം നവോത്ഥാനം നവോത്ഥാനം എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ നവോത്ഥാനത്തെ എന്നോട് ഇഷ്ടപ്പെടാത്ത ആ വാക്ക് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്ത, ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് വലിയ വലിയ പ്രസക്തിയുള്ള കാര്യമൊന്നുമല്ല. എന്തായാലും അടാട്ട് സാറ് ചെയ്തൊരു കാര്യം, ഈ പറയുന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഭൗതികമായ കാഴ്ചപ്പാടുകളെയാണ് അദ്ദേഹം ഇതിൽ ഫോക്കസ് ചെയ്യുന്നുള്ളതാണ്. ഭൗതികമായ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ബലിക്കെതിരെ ഹിംസയ്ക്കെതിരെ, ഈ ബലിക്കെതിരെ ഹിംസയ്ക്കെതിരെയൊക്കെ നടത്തിയിട്ടുള്ള ഇന്ത്യയിലെ സമരങ്ങള്, അതുപോലെ ഇതിനകത്ത് പറയുന്ന തൃഷ്ണയ്ക്കെ കുറിച്ച്, തൃഷ്ണവെടിയിലെ മനോനിയന്ത്രണം, മനസ്സ് നന്നാകൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇന്ത്യയിലെ ബ്രാഹ്മണ മതത്തിനെതിരെ ബുദ്ധൻ കൊണ്ടുവന്നതാണ്. ബുദ്ധൻ എന്ന് പറയുന്ന ആളാണല്ലോ ഇന്ത്യയുടെ ചരിത്രത്തിൽ അതിനെ കൊല്ലരുതേ എന്ന് പറയുന്നത്. അതാ കൊല്ലരുത് എന്ന മുദ്രാവാക്യം ബുദ്ധൻ കൊണ്ടുവന്നെങ്കിൽ ആ ബുദ്ധനെ തമസ്കരിക്കാനാണ് പിന്നീട് വന്ന നമ്മുടെ ഇന്നത്തെ ഹിന്ദുമതം ശ്രമിക്കുന്നത്. ആ ഹിന്ദുമതത്തിൽ അല്ലെ ഗോൾവർക്കർ മതം അല്ലെ പൊളിറ്റിക്കൽ ഹിന്ദു ശ്രമിക്കുന്നത് ഈ ബുദ്ധനെ തകർക്കാനാണ്. ആ ബുദ്ധനെ കേരളത്തിൽ വേണ്ടെടുത്ത ഒരു കേരള ബുദ്ധനാണ് യഥാർത്ഥത്തിൽ ശിവയോഗി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഇവിടെ ആരും ഈ പറയുന്ന ആരും തന്നെ ഇത്രയേറെ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടും അദ്ദേഹം ഒരു ബുദ്ധമതത്തിന്റെ കാഴ്ചപ്പാടിലാണ് അവതരിപ്പിച്ചത് എന്നും അത് യഥാർത്ഥത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് മോക്ഷദായകമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമൂഹ്യ മാറ്റരംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളതും ആരും ചൂണ്ടിക്കാണിച്ചില്ല. മറ്റൊന്ന്, ഞാൻ എല്ലാം പറയുന്നില്ല, മറ്റൊന്ന് അദ്വൈതത്തിന്റെ നിഷേധമാണ്. ഇന്ത്യയെ നശിപ്പിച്ച ഏറ്റവും വലിയ സിദ്ധാന്തമായിരുന്നു അദ്വൈതമാണ് ശങ്കരന്റെ. ശങ്കരൻ എട്ടാം നൂറ്റാണ്ടിൽ അവതരിക്കുന്നവരെ ഇന്ത്യയുടെ ഭൂമിക്കാർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. ഇന്ത്യ ഇന്ത്യക്കാരുടെ അടുത്തായിരുന്നു. അത് ബ്രഹ്മസ്വം ദേവസ്വം രാജസ്വമാക്കി ഇന്ത്യയിലെ ബ്രാഹ്മണന്റെ കാൽക്കൽ കൊണ്ടുവച്ച ശങ്കരൻ. ആ ശങ്കരനെ കുറിച്ച് നമ്മുടെ ശങ്കരന്മാരുടെ പുസ്തകങ്ങൾ വായിച്ചാൽ ചിരി വരും. അദ്ദേഹം വലിയ വിപ്ലവകാരിയാണെന്നൊക്കെ പറയുന്നത്. എന്തോ വിപ്ലവമാണ് എനിക്കറിയില്ല, ശങ്കരന്റെ വിപ്ലവം. ആ ശങ്കരനെ നിഷേധിക്കാൻ ശിവയോഗി തയ്യാറായി എന്നുള്ളതാണ്. അപ്പൊ ശങ്കരനെ അദ്വൈതത്തെ നിഷേധിച്ച വാഗ്ഭടാനന്ദൻ ചെയ്തു. നാരായണ ഗുരുവിനോട് വാഗ്ഭടാനന്ദൻ ചോദിച്ചിട്ടുണ്ട്, അദ്വൈതിയായ അങ്ങെങ്ങനെയാണ് വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഗുരുവിന് മറുപടി ഇല്ലായിരുന്നു. അദ്വൈതം ഇന്ത്യയെ നശിപ്പിച്ച സിദ്ധാന്തമാണ്. അദ്വൈതം മാത്രമല്ല, ഒട്ടേറെ മോശം അദ്വൈതം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട അദ്വൈതമുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ അദ്വൈതത്തെ നിഷേധിക്കുകയും വിഗ്രഹത്തെ ഭഞ്ചിക്കുകയും ചെയ്തുകൊണ്ട് തൂണിലും തുരുമ്പിലുമുള്ള ദൈവം വെറും അർത്ഥശൂന്യമാണ് എന്ന് വളരെ കൃത്യമായി എഴുതുകയും പറയുകയും പ്രസംഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ശിവയോഗിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായൊരു വാചകം, പരിശോധിക്കാതെ വരിച്ചു കൊള്ളുക, പരിതാപം തീരില്ല ജ്ഞാനപ്പെണ്ണെ എന്ന് പറയുന്നത് ബുദ്ധൻ അവസാനമായി പറഞ്ഞ വാചകമാണ്. ഞാൻ പറഞ്ഞു എന്നതുകൊണ്ട് ഒരു സിദ്ധാന്തവും ശരിയാകണമെന്നില്ല. നിനക്ക് ശരിയെന്ന് നിന്റെ യുക്തിയിൽ ശരിയെന്ന് തോന്നുന്നു മാത്രമേ നീ വിശ്വസിക്കാവൂ എന്ന് ആനന്ദനോട് അവസാനം ബുദ്ധൻ പറയുന്ന അതേ വാക്യം തന്നെയാണ് ശിവയോഗി ഇവിടെയും ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ, ശിവയോഗി ഞാൻ പറയുന്നല്ല നിങ്ങളത് ദഹിപ്പിച്ചു കൊള്ളണമെന്നല്ല പറഞ്ഞത്, മറിച്ച് നിനക്ക് ശരിയെന്ന് തോന്നുന്നു മാത്രമേ. അതാണ് യുക്തി, അതാണ് ഭൗതികവാദത്തിന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് അവതരിപ്പിച്ചെന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യൻ ദാർശനികതയെ അട്ടിമറിച്ച ഭഗവത്ഗീതയെ വിമർശിക്കുന്നു.
നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ നിങ്ങൾ ഇന്ത്യയിലെ ഇടതുപക്ഷ വലതുപക്ഷ ബുദ്ധിജീവികളെല്ലാം ഭഗവത്ഗീതയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചില യോഗ്യന്മാർ സ്ഥിരം പ്രസംഗം ജോലിയായിട്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ ഭഗവത്ഗീതയിൽ മഹത്തായ എന്തൊക്കെയുണ്ടെന്നും അതിനകത്ത് വേദങ്ങളിലും ഉപനിഷത്തുകളിലൊക്കെ എന്തെല്ലാമോ കൂട്ടി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നവർ കേട്ടിട്ടുണ്ട്. ഞാനീ ഭഗവത്ഗീത കമ്പോട് കമ്പ് വായിച്ചു നോക്കിയിട്ട് എനിക്ക് അതിനകത്ത് പറയുന്ന കുറേ വാചാടോപങ്ങൾക്കപ്പുറത്തേക്ക് ഇന്ത്യൻ ബ്രാഹ്മണികതയുടെ വൈദിക പാരമ്പര്യത്തിന്റെ മാഹാത്മ്യങ്ങളെ ഉദ്ഘോഷിക്കുന്നതിനപ്പുറത്തേക്ക് വേറൊന്നും അതിനകത്ത് കൊല്ലുക. ഇപ്പൊ നമ്മൾ പറഞ്ഞത് യുദ്ധത്തെക്കുറിച്ച് എല്ലാവരും പറയുമ്പോൾ യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ ഇവിടെ അവസാനം എത്തുന്നത് എവിടെയാണെന്നറിയാവോ? നിങ്ങൾ യുദ്ധത്തെ പുറകോട്ട് പുറകോട്ട് പരിശോധിച്ച് പോയാൽ നിങ്ങൾ എത്തുന്നത് ഖുറാനിലാണ്, ബൈ പഴയ നിയമം ബൈബിളിലാണ്, രാമായണത്തിലും മഹാഭാരതത്തിലാണ് നിങ്ങൾ എത്തുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം യുദ്ധത്തിന്റെ വർണ്ണനകളാണ്, കൊല്ലുവാൻ വേണ്ടിയുള്ള സിദ്ധാന്തങ്ങളാണ്. ഭഗവത്ഗീതയുടെ ആത്യന്തികമായ ലക്ഷ്യം കൊല്ലുക എന്നതാണ്. ആരെ കൊല്ലുക? സഹോദരനെ കൊല്ലുക, ഗുരുവിനെ കൊല്ലുക, അച്ഛനമ്മമാരെ കൊല്ലുക. കൊലപാതകത്തിന്റെ സിദ്ധാന്തമാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയെ നിഷേധിച്ചു ശിവയോഗി എന്നതുകൊണ്ടാണ് ശിവയോഗി തമസ്കരിക്കപ്പെട്ടു പോയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം ഭൗതികവാദ കാഴ്ചപ്പാടുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നവരാരായാലും അവരുടെ സിദ്ധാന്തങ്ങളെ നിലനിർത്താൻ ഇന്ത്യയിലെ ഞാൻ മുമ്പ് പറഞ്ഞ പ്രായോജവാദത്തിനെയും ഓറിയന്റലിസത്തിനെയും വക്താക്കൾ ഒരിക്കലും സമ്മതിക്കില്ല. ഇന്ത്യയിലെ മാധ്യമങ്ങൾ സമ്മതിക്കില്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭൗതിക കാഴ്ചപ്പാട് സമ്മതിക്കില്ല. അതുകൊണ്ട് വളരെ കൃത്യമായി എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളൊരാളെ മഹാത്മാവാക്കുന്നത് അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികൾ കണ്ടില്ല അദ്ദേഹം എന്ത് നിലപാടെടുത്തു എന്നുള്ളതാണ്. ഇപ്പൊ ശിവയോഗി എടുത്ത ഭൗതികവാദ നിലപാടുകളെയാണ് യുക്തിവാദി പ്രസ്ഥാനം അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവരൊക്കെ അംഗീകരിക്കും. ഞങ്ങൾ അംഗീകരിക്കുന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലെങ്കിൽ പോലും അദ്ദേഹം എന്തുകൊണ്ട് തമസ്കരിക്കപ്പെട്ടെന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായ ഭൗതികവാദ നിലപാടുകൾ അദ്ദേഹം എടുത്തുകൊണ്ടാണ്. നാരായണഗുരു വളർച്ച എല്ലാവർക്കും സ്വീകാര്യമായ ചില കാര്യങ്ങൾ ആ രണ്ടായിരത്തി അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിന് ശേഷമുള്ള നാരായണഗുരുവിനെ ആരും പറഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെയുള്ള നാരായണഗുരുവിനെ എടുത്തുകൊണ്ട് എല്ലാവരും ശരിയാണെന്ന് പറയുമ്പോൾ പതിനാറിന് ശേഷം ജാതിയും മതവും ഇട്ട നാരായണഗുരുവിനെ കുറിച്ച് ഒരാളും പ്രസംഗിക്കാറില്ല. അപ്പൊ അതുവരെ പറഞ്ഞ പോലെ ശിവയോഗി വളരെ കൃത്യമായ ഭൗതികവാദ നിലപാടെടുത്തു എന്നതുകൊണ്ട് ശിവയോഗി തമസ്കരിക്കപ്പെട്ടു. ശിവയോഗി മാത്രം ഒട്ടേറെ എടുക്കാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള ചങ്ങനാശ്ശേരി പരമേശ്വരനടക്കം കെ പി വളവനടക്കം അതിലുള്ള ധാരാളം ആളുകൾ, ശിവരാമ ഭാരതി അടക്കമുള്ള ഒട്ടേറെ ആളുകൾ, എന്തിനാ നമ്മുടെ ആര്യാപിള്ള, വി ടി ഭട്ടതിരിപ്പാടും അല്ലെങ്കിൽ എം ആർ ബിയും പ്രേംജിയും ഒക്കെ തമസ്കരിക്കപ്പെട്ടിട്ടുണ്ട് ആരർത്ഥല്ലേ. അപ്പൊ ഞാൻ കാരണം വെച്ചാൽ അവരെല്ലാം ഭൗതികവാദ കാഴ്ചപ്പാടുകളെ ഉയർത്തിപ്പിടിച്ച് ദൈവത്തിനും മതത്തിനും എതിരായി മതത്തിനും അതീതമായി സംസാരിച്ചെന്നാണ്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, ശിവയോഗിയെ ദേവി ഇതൊരു കൾട്ടാക്കരുത്. കൾട്ടാക്കിയാൽ തീർന്നു. ഇതുവരെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാം തകർന്ന അദ്ദേഹത്തെ ഒരു ദൈവ പരി ദൈവിക പരിവേഷത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ഭൗതികവാദ കാഴ്ചപ്പാടുകളെ നമ്മൾ ഉയർത്തിപ്പിടിക്കുക എന്നതാണ് കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ ഒരു കർത്തവ്യം വളരെ കൃത്യമായി അടാട്ട് സാറിലൂടെ നിർവഹിച്ചു എന്ന കാര്യത്തിൽ വളരെ സ്വന്തം സംശയമില്ല. ബുദ്ധനെ പോലെ, ബുദ്ധനെ നശിപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ ബുദ്ധനെ ബുദ്ധമത സന്യാസികളെ ചിത്രവധം ചെയ്തതുപോലെ ഇനിയും കേരളത്തിലെ ഇന്ത്യയിലെ ഒരു ഭൗതികവാദി ചിത്രവാദം ചെയ്യപ്പെടാൻ പാടില്ല എന്നതുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി എന്ന നിലയിൽ ഈ പുസ്തകം നമ്മുടെ മുന്നിലുണ്ട് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. എന്നെ ഞാനിപ്പം അടാട്ട് സാറിന്റെ പുസ്തകം ഞാൻ പ്രകാശനിക്കുക എന്ന് പറഞ്ഞ ഒരു ഗുരുവിന്റെ പുസ്തകം ശിഷ്യൻ പ്രകാശനം ചെയ്യുന്ന പോലെയാണ്. കാരണം അടാട്ട് സാറ് അത്രമാത്രം എഴുത്തുകാരൻ അടാട്ട് സാറ് എന്നെ സംബന്ധിച്ചൊരു ഗുരുവിനെ പോലെയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം സാരഗ്രാഹിയിലൂടെയാണ് ആനന്ദപഥം കേരളത്തിലെമ്പാടും എത്തിയത്. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വിസ്മരിച്ചു പോകുന്നു. കാരണം നമ്മളൊരാളെ യോഗിയാക്കാൻ സ്വാമിയാക്കാനുള്ള നമ്മുടെ ശ്രമത്തിനിടയിൽ പലപ്പോഴും ഉയർത്തിക്കൊണ്ടത് ആദർശങ്ങളിലെ അതെങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ മറന്നു പോകുന്നു. അത്തരമൊരു ചരിത്ര തിരസ്കാരം പ്രിയപ്പെട്ട ശിവയോഗിക്ക് ഉണ്ടാകരുത്. ഇത്തരം കൃതികൾ പ്രകാശനം ചെയ്യപ്പെടുന്നത് വളരെ കൃത്യമായും ഇന്ത്യയിലെ പണിയെടുക്കുന്ന മനുഷ്യന്റെ ഭൗതികവാദപരമായ കാഴ്ചപ്പാടിനെ അവനെ ആത്മീയവാദത്തിന്റെ വാളുകൾ കൊണ്ട് എത്രമാത്രം ചിത്രവധം ചെയ്യപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ ചിത്രവധം ചെയ്യപ്പെട്ട ആളുകൾക്ക് പുതിയ കാഴ്ചപ്പാട് നൽകാനുള്ള ഭൗതികവാദത്തിന്റെ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരെയും നമുക്ക് അംഗീകരിച്ച മതിയാകൂ. ഇന്ത്യയിൽ വളർന്നൊരു ഫാസിസത്തിനെതിരെ ശക്തമായ നിലപാട് ഇത്തരം ഭൗതികവാദങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നത് മാത്രമാണ് നമുക്ക്. ഇപ്പൊ എല്ലാവരും പരിതപിച്ചല്ലോ, ഇവിടെ പേരിടാൻ പറ്റുന്നില്ല. എന്താ പരിതപിക്കുന്നത്? എന്തിനാണ് പരിതപിക്കുന്നത്? ഇത്തരം ഭൗസ നിലപാടുകളുണ്ടാകുമ്പോൾ ആരാണ് പ്രതിഷേധിക്കുന്നത്? ഇവിടെ വലിയ വലിയ കൊടികെട്ടിയ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, എന്നിട്ട് എന്താ ഒരു പ്രസ്ഥാനം തെരുവിലിറങ്ങി ഒരു മുദ്രാവാക്യം വിളിക്കാത്തത്? അവിടെയാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ ഭൗതിക ധാരകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ ഫാസിസത്തിനെതിരെ പോരാടാൻ കഴിയൂ. അത്തരമൊരു പോരാട്ടത്തിന്റെ ഉപാധിയായി നമുക്ക് ശിവയോഗി ഉപയോഗപ്പെടുത്താം. നന്ദി.